നമ്മളെല്ലാവരും സ്വർണ്ണം ഉപയോഗിക്കുന്നവരാണ്. എങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണം ഒറിജിനലാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? നമ്മളെല്ലാവരും സാധാരണ നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ nine one six B I S മുദ്രയുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. പക്ഷേ ഇനി മുതൽ അത് മാത്രം നോക്കിയാൽ പോരാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷമാണ് നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിരിക്കുന്നതെങ്കിൽ അതിൽ നയൻ വൺ സിക്സ് എന്ന് മാത്രമല്ല കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ എച്ച് യു ഐ ഡി നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ H U I D number എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴത്തോടെ നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ H U I D number കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സ്വർണം ഒറിജിനലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഐ എസ് കെയർ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ എച്ച് യു ഐ ഡി, ഈ ആഭരണത്തിലുള്ള H U I D number ഇതിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തോടെ നിങ്ങളുടെ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ആപ്പിലൂടെ അറിയാനായിട്ട് സാധിക്കും.